എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, ഒരിക്കലും മോളെ നിന്നെ അനന്തപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല. അത് പ്രത്യേകിച്ച് അനിയുടെ അമ്മയ്ക്ക് ആഗ്രഹമില്ല, അതുപോലെ അഭിക്കും അഭിയുടെ അമ്മയ്ക്കും ഒന്നും ആഗ്രഹമില്ല, എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഇവള് ഈ നയന വലിയ നന്മമരമായിട്ട് എല്ലാ ത്യാഗങ്ങളും ചെയ്യാൻ നടക്കുന്ന ഒരുത്തി ആയതുകൊണ്ട് ഇതൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും, അല്ലാതെ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഇവളുടെ ഭർത്താവിൻ്റെ കാര്യം നിനക്കറിയാലോ, ആ കാര്യം വേറെ ഈ ലോകത്തേതെങ്കിലും പെണ്ണാണെങ്കിൽ സഹിക്കുമായിരുന്നു, അതും അവൾ സഹിച്ചു. അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അയാളെപ്പോലെ ഒരു വൃത്തികെട്ട മനുഷ്യനെ ആർക്കെങ്കിലും സഹിക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് നവ്യ ചോദിക്കുന്നത്. അന്നേരം നന്ദു പറയുന്നുണ്ട്, നയനേച്ചിക്ക് ത്യാഗം ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ അതേപോലെ മനസ്സുള്ള ഒരാളാണ് ആദർശേട്ടൻ, അതുകൊണ്ടാണ് ആ കുടുംബം അതുപോലെ നിലനിൽക്കുന്നത് എന്ന് പറയുമ്പം നീ ആ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല, അയാൾ എന്ത് ത്യാഗം ചെയ്തു എന്നാ ഈ പറഞ്ഞു വരുന്നത്? ഇനിയിപ്പം ചന്തുമോള് വേറെ ആരുടെയും കുഞ്ഞാണോ, അതുകൊണ്ടാണോ നീ ഇങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പം എനിക്ക് കൂടുതലൊന്നും പറയാനില്ല എന്ന് നന്ദു പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിങ്ങ് തുറന്നു പറയണം, അല്ലാതെ അങ്ങനെ പറയാതെ അയാൾ ത്യാഗം ചെയ്തു, അയാൾ നല്ല മനുഷ്യനാ എന്നൊക്കെ പറഞ്ഞാൽ അത് അംഗീകരിച്ചു തരാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പോവുക, നിങ്ങൾ രണ്ടും കൂടിയേ ചേരത്തുള്ളൂ, പണ്ടും അത് അങ്ങനെ ആയിരുന്നല്ലോ എന്ന് പറയും. എന്നിട്ട് പോകുന്നതിന് മുമ്പ് പറയുന്നുണ്ട്, എന്താണെങ്കിലും നിൻ്റെ വിവാഹവും വിവാഹ നിശ്ചയവും നടക്കണം, അതിനൊരു മാറ്റം ഉണ്ടാകരുത് എന്ന്. നവ്യ അങ്ങ് പോയി കഴിയുമ്പം നന്ദു പറയുന്നുണ്ട്, നവ്യച്ചിയുടെ ഈ രീതിയിലുള്ള സംസാരം കേൾക്കുമ്പം എല്ലാ സത്യങ്ങളും അങ്ങ് തുറന്ന് പറഞ്ഞാലോ എന്ന് എനിക്ക് തോന്നും, അത്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് എന്ന് പറയുവാണ്. എന്നിട്ട് നയന, വേണ്ട മോളെ ഒന്നും പറയണ്ട, അതൊക്കെ അതിൻ്റെ വഴിക്കങ്ങ് നടക്കട്ടെ എന്ന് പറയുന്നു. പിന്നീട് അനിയാണ് കാണിക്കുന്നത്. അനിയും ബിസിനസ്സിൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയതോടുകൂടി അനിയുടെ ബ്രാഞ്ചുകളൊക്കെ വളരെ ഉയരത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഭയങ്കര ലാഭത്തിലാണ്, കൂടുതൽ സെയിൽ നടക്കുന്നു. മൂർത്തി ജ്വല്ലറിയുടെ ബ്രാഞ്ചുകളിൽ ഏറ്റവും കൂടുതൽ ലാഭത്തിൽ പോകുന്നത് അനിയുടെ ബ്രാഞ്ച്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ മാനേജർ വന്ന് പറയുന്നു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി എന്ന് പറയുന്നു. അനിയുടെ കഴിവാണ് എന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ട്, ആ കഴിവ്, ആ ഒരു നേട്ടം എൻ്റെ തലയിൽ മാത്രമായിട്ട് വെക്കണ്ട, നമ്മളുടെ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെയൊരു നേട്ടം ഉണ്ടായത്. സ്വർണത്തിന് വില കൂടിയപ്പം സാധാരണക്കാർക്കും മേടിക്കാൻ വേണ്ടി ഞാൻ പല സ്കീമുകളും പല രീതികളും ഒക്കെ കൊണ്ടുവന്നു, അത് വിജയത്തിലേക്ക് എത്തി എന്നേ മാ എത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ ലാഭത്തിൻ്റെ ഒരു വിഹിതവും അതിൻ്റെ നേട്ടവും എല്ലാം എന്നോടൊപ്പം നിന്ന സ്റ്റാഫിനും ഉണ്ടാകും. നമുക്കിനി ഇതൊന്ന് ആഘോഷിക്കണം, അതിനുകൊണ്ട് ഒരു കേക്കൊന്ന് അറേഞ്ച് ചെയ്ത് തരാം, നമുക്ക് സ്റ്റാഫിനെ എല്ലാം വിളിച്ച് ഒരു കേക്ക് കട്ട് ചെയ്താൽ അത് ആഘോഷിക്കാമെന്നൊക്കെ പറയുവാണ്. ഏതായാലും ഭയങ്കര സന്തോഷമാണ് മാനേജർക്ക്. മാനേജർ പറയുന്നുണ്ട് ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ആദർശ സാറും ഭയങ്കര സന്തോഷത്തിലാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അനന്തപുരി തറവാടാണ് കാണിക്കുന്നത്. അവിടെ മുത്തശ്ശനും അവിടെയുള്ള ബാക്കി എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അനി അനിയുടെ സങ്കടങ്ങളെല്ലാം മാറ്റി അവൻ ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് തുടങ്ങിയപ്പം അവൻ ആ ഒരു മേഖലയിലും വിജയിക്കാൻ പറ്റിയതിൻ്റെ സന്തോഷം അവരെല്ലാവരും പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവൻ മനസ്സറിഞ്ഞൊന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വിജയിക്കാൻ സാധിക്കും എന്ന് എനിക്കറിയായിരുന്നു എന്ന് പറയുമ്പം ആദർശ് പറയുവാണ്, ഇനി അവൻ ഇങ്ങനെ വിട്ടാൽ പറ്റിയല്ല, അവന് കുറച്ച് അധികാരങ്ങളൊക്കെ ഇനി കൂട്ടിക്കൊടുക്കണമെന്നിങ്ങനെ പറയുക. അത് കേട്ടോണ്ടാണ് ജലജ അഭിയും കൂടെ ഇറങ്ങി വരുന്നത്. അന്നേരം ജലജ പറയുന്നുണ്ട്, അത് നേരാ, കുറച്ചുകൂടെ അധികാരങ്ങളൊക്കെ അവന് ഇവന് കൊടുക്കണം, ഇനി ഇവനിങ്ങനെ സ്റ്റാഫായിട്ട് ഇരുത്തിയാൽ ശരിയാകുകയില്ല എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിന് ഇവൻ്റെ കാര്യമല്ല ഇവിടെ സംസാരിച്ചത്, അനിയുടെ കാര്യമാണ്, അനിക്ക് കുറച്ചുകൂടെ അധികാരങ്ങൾ കൊടുക്കുന്ന കാര്യമാണ് ഇവിടെ സംസാരിച്ചത് എന്ന് പറയും. അന്തേക്കും ഭയങ്കര സങ്കടമാണ് ജലജയ്ക്കും അഭിക്കുവേ. അന്നേരം ജലജ പറയുന്നുണ്ട്, അതെ അവന് ഇനി ഇനിയും കൂട്ടി കൊടുക്കുക, ഇവന് ഒരു ജ്വല്ലറി കൊടുത്തു, എന്നിട്ട് അതിൽ നിന്നും തരം താഴ്ത്തി വെറും സ്റ്റാഫാക്കി, ഇവനെ നിങ്ങൾ ആരും ശ്രദ്ധിക്കുന്നില്ല, എനിക്കറിയാം എൻ്റെ മകനായതുകൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്നും പറയുന്ന പോലത്തെ കുറേ ഡയലോഗുകൾ പറയുന്നു. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അവനെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഏത് രീതിയിൽ ചെയ്യുമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് അതിൻ്റെ അകത്ത് കൂടുതൽ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറയുവാണ്. അന്നേക്കും അനിയ അങ്ങോട്ട് വരും കേട്ടോ. അന്നേരം മുത്തശ്ശൻ ഒരു കൺഗ്രാജുലേഷൻസ് ഒക്കെ പറയും. അനിക്കും ഭയങ്കര സന്തോഷം. എന്നിട്ട് അവരതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നു. ആദർശ് പറയുന്നു, നിന്നെ കുറച്ചുകൂടെ ഭാരങ്ങൾ ഏൽപ്പിക്കാനാണ് എൻ്റെ തീരുമാനം, ഇനി തൊട്ട് കമ്പനിയുടെ പകുതി കാര്യങ്ങൾ നീയാണ് നോക്കേണ്ടത് എന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ട്, അയ്യോ ചേട്ടാ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇപ്പം തന്നെ ഉള്ളത് എനിക്ക് കൂടുതലാണ്, ഇനി അങ്ങനെയൊന്നും വേണ്ട എന്നൊക്കെ പറയുമ്പോൾ, എടാ അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, നീ കുറേ നാളായി തടസ്സങ്ങൾ പറയുന്നത്, ഇനി നീ ആ കാര്യങ്ങൾ കൂടി നോക്കണം, നല്ല മാനേജർമാരുണ്ടായിട്ടൊന്നും കാര്യമില്ല, നമ്മളൊപ്പം നിന്നാലേ നമ്മുടെ കമ്പനി വളരുള്ളൂ എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം അവിടെ നിന്ന് ജലജ പറയാം, അവന് വലിയ താല്പര്യമില്ല എന്ന് അവൻ പറഞ്ഞു കഴിഞ്ഞു, പിന്നെ എന്തിനാ അവനെ നിർബന്ധിക്കുന്നത്, അങ്ങനെ കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ഈ അഭിക്ക് കൊടുക്ക് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവന് കൊടുക്കാത്തത് എന്താണ് എന്ന് അവന് നന്നായിട്ടറിയാം, അവൻ ഇപ്പോൾ ഈ വീട്ടിൽ നിൽക്കുന്നത് തന്നെ ആ ഒരു മഹാഭാഗ്യമായിട്ട് കരുതി നീ നിന്റെ വാ അടച്ചു വെക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഈ വീടിൻ്റെ പുറത്തേക്കുള്ള വഴി ഞാൻ കാട്ടിത്തരും എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനങ്ങ് പോകുമ്പോൾ ദേഷ്യം വന്നിട്ട് കേട്ടോ അഭിക്കും ജലജയ്ക്കും. പിന്നെ കാണിക്കുന്നത് കനകയാണ്. കനക നിശ്ചയത്തിന് വേണ്ടിയുള്ള വിളക്കും കാര്യങ്ങളൊക്കെ തുടച്ചു വെക്കുന്നു. അവിടെ നവ്യയുണ്ട്. അപ്പം നവ്യ വന്നിട്ട് പറയുന്നുണ്ട്, ഇനി നന്ദുവിൻ്റെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനോട് ആ കടയൊക്കെ ഒന്ന് പൂട്ടി എവിടെയെങ്കിലും റെസ്റ്റ് എടുക്കാൻ പറയണം, ഇനി ഇങ്ങനെ കിടന്ന് ഓടേണ്ട കാര്യമില്ലല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം കനക പറയും, അതിൻ്റെ ആവശ്യമില്ല, ആ കട കൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മുന്നോട്ട് ജീവിക്കാൻ സാധിക്കുമല്ലോ, അതിനാരെയും ശല്യം ചെയ്യണ്ടല്ലോ, ഈ വീട് പോലും മേടിച്ചു തന്നത് ആദർശ് മോനാണ്, ഇനിയും ആദർശിനെ അങ്ങനെ ശല്യം ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന് കനക പറയും. അന്നത്തേക്കും നയന അങ്ങോട്ട് വരും. എന്നിട്ട് ഒരു സന്തോഷ വാർത്തയുണ്ട്, അനി ബിസിനസ്സിലേക്ക് ഇറങ്ങിയതിന് ശേഷം അവൻ്റെ ബ്രാഞ്ചുകളാണ് ഇപ്പം ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നത്, ഒന്നാമതായി പോകുന്നത്, അതിൻ്റെ സന്തോഷത്തിലാണ് എല്ലാവരും എന്നൊക്കെ പറയുമ്പോഴേക്കും നന്ദുവിന് ഭയങ്കര സന്തോഷമാണ്. അന്നേരം കനക ഇങ്ങനെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കും നന്ദുവിൻ്റെ. എന്നിട്ട് നിനക്കെന്താണ് ഇത്ര സന്തോഷം എന്ന് ചോദിക്കുമ്പോൾ, അതിന് ചേച്ചി പറഞ്ഞതൊരു നല്ല കാര്യമല്ലേ, അത് കേൾക്കുമ്പോൾ എന്നെ സന്തോഷിക്കാതെ ഞാൻ കരയണോ എന്ന് ചോദിക്കും. അന്നേരം നവ്യയ്ക്ക് ഭയങ്കര വിഷമം, കാരണം അഭിക്ക് അങ്ങനെയൊന്നും നേട്ടങ്ങൾ ഉണ്ടാകുന്നില്ലല്ലോ. അതുകൊണ്ട് നവ്യ പറയുന്നുണ്ട്, അനിക്ക് നോക്കാനായിട്ട് ജ്വല്ലറികൾ കൊടുത്തു, അവൻ നന്നായിട്ട് നോക്കി, എൻ്റെ അഭിക്ക് അങ്ങനെയൊന്നും കൊടുക്കുന്നില്ല, പിന്നെ എങ്ങനെയാണ് അഭി കഴിവുകൾ തെളിയിക്കുന്നത് എന്ന് ചോദിക്കുവാണ്. അന്നേരം അത് കേൾക്കുന്നത് നയനയ്ക്കും നന്ദുവിനും ദേഷ്യം വരുന്നുണ്ട്. ഒന്നും തുറന്ന് പറയുന്നില്ലല്ലോ, ഇവർ ഭയങ്കര നന്മ മരങ്ങളായതുകൊണ്ട്.
പക്ഷെ കനക പറയുന്നുണ്ട്, അവന് കൊടുത്ത ജ്വല്ലറിയിൽ അവൻ എന്താണ് ചെയ്തത് എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതുകൊണ്ടാണല്ലോ അവനെ തരം താഴ്ത്തിയത് എന്ന്. അന്നത്തേക്കും നവ്യയ്ക്ക് അങ്ങ് ദേഷ്യം വരും. നവ്യ പറയുന്നുണ്ട്, എൻ്റെ അഭി എന്ത് തെറ്റ് ചെയ്തെന്നാണ് നിങ്ങളൊക്കെ പറയുന്നത്? അവിടെ കുടുംബത്തെ മൊത്തം നാണം കെടുത്തിയ ഒരു മനുഷ്യനാണ് ആദർശ്. അയാളെ വെള്ള പൂശാനും അയാൾക്ക് സപ്പോർട്ട് കൊടുക്കാനുമാണ് അവിടെ എല്ലാവരും മത്സരിക്കുന്നത്. അത്രയും വൃത്തികേടൊന്നും എൻ്റെ അഭി ചെയ്തിട്ടില്ല. അത് വെച്ച് നോക്കുമ്പോൾ എൻ്റെ അഭിയാ മിടുക്കൻ എന്നൊക്കെ പറഞ്ഞ് പറയും കേട്ടോ. അന്നേരം നന്ദു പറയുന്നുണ്ട്, ചേച്ചി ആ രീതിയിൽ സംസാരിക്കരുത്, ആദർശേട്ടൻ്റെ മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യത പോലും അഭിക്കില്ല എന്ന് പറയുമ്പോൾ അതെന്താടി അങ്ങനെ, എൻ്റെ ഭർത്താവിന് എന്താ ഇത്ര കുഴപ്പം, ഏതായാലും ആദർശേട്ടൻ ആദർശിനെ പോലെ ഒരു വൃത്തികെട്ടവനല്ല അഭി എന്ന് പറയും. അന്നേക്കും നയന പറയുന്നുണ്ട്, അതെ എന്നെ എന്ത് വേണമെങ്കിലും ചേച്ചി പറഞ്ഞു, എൻ്റെ ആദർശേട്ടനെ പറയരുത് എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അതുപോലെ തന്നെ എൻ്റെ അഭിയുടെ കാര്യവും, അഭി എൻ്റെ ഭർത്താവാണ്, അവനെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് ഇഷ്ടപ്പെടുകയില്ല എന്ന് പറയും. അന്നേരം കനക പറയും, അഭിയെപ്പറ്റി പറയുന്നുണ്ടെങ്കിൽ അവൻ്റെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ടാണ്. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മ ഈ രീതിയിലുള്ള സംസാരം മുന്നോട്ട് കൊണ്ടുപോകണ്ട, അത് പിന്നെ വഴക്കിലേ കലാശിക്കൂ എന്ന്. അങ്ങനെ ആ സംസാരം അവിടെ നിന്ന് അവസാനിപ്പിക്കും കേട്ടോ. അന്നേരം നന്ദു എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, ഏതായാലും അനിയുടെ പേരിലുള്ള എല്ലാവരുടെയും പരാതി മാറിയേ, അവൻ ബിസിനസ്സിൽ വിജയിച്ചേ, അത് അവൻ്റെ ഒരു വാശിയായിരുന്നു, അതേതായാലും സാധിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് നന്ദു അങ്ങോട്ട് പോവാ. അന്നേരം നയനയ്ക്ക് ചെറിയ സംശയമൊക്കെ വരുന്നുണ്ട്, ഇനി നന്ദു പറഞ്ഞിട്ടാണോ അനി നന്നായത് എന്ന്. അതുപോലെ തന്നെ റൂമിൽ ചെന്നിട്ട് നന്ദു അനിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് കൺഗ്രാജുലേഷൻസ് ഒക്കെ പറയും, ചിലവ് ചെയ്യണം എന്നും പറയുമ്പം അതിന് ചിലവ് ചെയ്യാൻ നിന്നെ ഫ്രീ ആയിട്ടൊന്ന് കിട്ടണ്ടേ, ഒരു കാര്യം ചെയ്യുക, നീ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഉണ്ട് എന്ന് പറഞ്ഞ് അവിടുന്ന് മുങ്ങ്, രണ്ട് മൂന്ന് ദിവസം ഞാനും വരാം, നമുക്ക് എവിടെയെങ്കിലും പോയി ഒരുമിച്ച് താമസിക്കാമെന്ന് പറയുമ്പോൾ അയ്യടാ നീ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, അങ്ങനെ പ്രശ്നങ്ങളുണ്ടാക്കുന്ന രീതിയിലുള്ള തീരുമാനമൊന്നും വേണ്ട കേട്ടോ എന്ന് പറയുമ്പോഴേക്കും അത് കേട്ടോണ്ട് നയന റൂമിലോട്ട് കയറി വരും. അന്നേരം എടാ ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുവാണ് നന്ദു. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഫോൺ വെച്ചത്, പറയാനുള്ളത് മൊത്തം പറഞ്ഞു തീർത്തിട്ടങ്ങ് വെച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിക്കും. എന്നിട്ട് സങ്കടത്തോട് ചോദിക്കുക, എന്താ മോളെ നീ ഇങ്ങനെ, നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു അവനെ വിളിക്കരുത് വിളിക്കരുതെന്ന്, ആ നീ എന്തിനാ പിന്നെ അങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, ഞാനൊരു കൺഗ്രാജുലേഷൻസ് പറയാൻ വേണ്ടിയാണ് വിളിച്ചത് എന്ന്. അന്നേരം നയന പറയുന്നുണ്ട്, അത് പറയാൻ ഇവിടെ വേറെ ആൾക്കാരുണ്ട്, നീ പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെയൊക്കെ മനസ്സെന്താണ് എന്ന് എനിക്കറിയത്തില്ല, ഒരു ഭാഗത്ത് പ്രേമവും ഒരു ഭാഗത്ത് അച്ഛനോടും അമ്മയോടുമുള്ള കടമയും, ഇത് രണ്ടും കൂടെ മുന്നോട്ട് പോയാൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഉപദേശിക്കാനുള്ളതൊക്കെ ഞാൻ ഉപദേശിച്ചു, ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് നിങ്ങളെ രണ്ടുപേരെയും ഒന്നിപ്പിക്കണമെന്ന്, പക്ഷേ അതിനൊരുപാട് കടമകളുണ്ട്, അതുകൊണ്ടാണ് ഇതെല്ലാം പറഞ്ഞു തരുന്നത്, ഇനി നിനക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യേ എന്ന് പറഞ്ഞിട്ട് നയന അങ്ങോട്ട് പോകുന്നു. ആകെ വിഷമമാകുന്നുണ്ട് നന്ദുവിന്. പിന്നെ കാണിക്കുന്നത് സച്ചിയും സച്ചിയുടെ അച്ഛനെയാണ്. സച്ചിയുടെ അച്ഛൻ സച്ചിയോട് എന്ന് പറയുവാണ്, നിശ്ചയത്തിന് വളരെ ചുരുക്കം രണ്ടു മൂന്ന് ബന്ധുക്കളെ മാത്രമേ കൂടെ കൊണ്ടുപോകുന്നുള്ളൂ, വലിയ കുഴപ്പമില്ലാത്തവരെ, അല്ലെങ്കിൽ അവരവിടെ ചെന്നിട്ട് എന്തൊക്കെ വിളിച്ചു പറയും എന്നറിയത്തില്ല. കൂടെ വരുന്നവർ ഭക്ഷണവും കഴിച്ച് നിശ്ചയവും കണ്ട് നല്ല രീതിയിൽ ഇങ്ങോട്ട് തിരിച്ചു പോരാൻ വേണ്ടി ആയിരിക്കുകയല്ലോ അങ്ങോട്ട് വരുന്നത്. പിന്നെ നിന്നെക്കുറിച്ചാണെങ്കിൽ പറയാൻ ഇഷ്ടം പോലെ ഉണ്ട് താനുമെന്ന് പറയും. അന്നേരം പിന്നെ എന്നെപ്പറ്റി ഇനി മാത്രം പറയാൻ എന്നതാ ഉള്ളത്, പിന്നെ ആവശ്യമില്ലാത്ത ചിലവൊന്നും വേണ്ടെന്നേ, ഇവരെയെല്ലാം കൂട്ടിക്കൊണ്ടുപോയി ആ കല്യാണം കൂടിച്ചിട്ട് നമുക്ക് വലിയ പ്രയോജനമൊന്നും ഇല്ലല്ലോ എന്ന് പറയും. അന്നേരം അച്ഛൻ പറയുന്നുണ്ട്, ആ അത് നേരാ, അവരെ കൂടെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിൻ്റെ വിവാഹവും നടക്കുകയില്ല, അത്രയ്ക്കുണ്ടല്ലോ നിൻ്റെ കയ്യിലിരിപ്പ് എന്ന് പറയുമ്പോൾ ഞാൻ എന്താ ചെയ്തത് എന്ന് ചോദിക്കും.
അച്ഛൻ പറയുന്നുണ്ട്, നീ ചെയ്ത കാര്യം എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് കേട്ടോ, അതാ നല്ലതെന്ന്. അങ്ങനെ പറഞ്ഞ് അങ്ങോട്ട് അയാൾ പോകുന്നു. ഏതായാലും ഭൂലോക ഉടായപ്പാണ് സച്ചി എന്നാണ് പറഞ്ഞു വെക്കുന്നത്. പിന്നെ അനിയാണ് കാണിക്കുന്നത്. അനി ഭയങ്കര സങ്കടത്തിലാട്ടോ നന്ദുവിൻ്റെ വിവാഹത്തിൻ്റെ കാര്യം ഓർത്തിട്ട്. അന്നേരം ആദർശ് അനിയുടെ അടുത്തോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോനെ നീ നിനക്കൊരു സന്തോഷമില്ലാത്തേ, നിനക്ക് കൂടുതൽ അധികാരങ്ങളും പദവിയും ഒക്കെ തന്നില്ലേ, എന്നിട്ടും എന്താ സന്തോഷമില്ലാത്തതെന്ന് ചോദിക്കുവാണ്. അന്നേരം അനി പറയുന്നുണ്ട്, എന്നെ മൂർത്തി ജ്വല്ലറിയുടെ എം ഡി ആക്കിയാലും എനിക്ക് സന്തോഷമൊന്നും ഉണ്ടാകുകയില്ല. കാരണം ഞാൻ സ്നേഹിച്ച പെണ്ണിനെ എനിക്ക് നഷ്ടപ്പെടാൻ പോവാണ്. ഞാൻ കുറേയൊക്കെ പിടിച്ചു നിൽക്കും, പക്ഷേ അവൾക്കൊരു വിവാഹം ഇനി ഉണ്ടാവുകയാണെങ്കിൽ ആ സമയത്ത് എനിക്ക് എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റുമെന്ന് അറിയില്ല. എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ ഞാൻ ശ്രമിച്ചാലും ചിലപ്പം കൈവിട്ടു പോകും എന്നൊക്കെ പറയുക. ആദർശ് പറയുന്നുണ്ട്, ഞാൻ ഇതെല്ലാം മനസ്സിലാക്കി ഒരു ശ്രമം നടത്തിയതാണ് ഞാനും നയനയും കൂടെ. അന്ന് അവിടെ ചെന്നപ്പോൾ കണ്ട അവസ്ഥ നിനക്കറിയത്തില്ലല്ലോ എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, അതൊക്കെ നന്ദു എന്നെ അറിയിച്ചായിരുന്നു എന്ന്. അന്നേരം ഓഹോ, എല്ലാ കാര്യങ്ങളും അവൾ അപ്പപ്പം നിന്നെ അറിയിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, അങ്ങനെ അറിയിക്കുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ അവൾ ഈ വിവാഹത്തിന് സമ്മതിക്കത്തില്ലെന്നും അവളുടെ മനസ്സ് അയാൾക്കൊപ്പം അല്ലാന്ന് നിങ്ങളോടൊക്കെ ഞാൻ പറഞ്ഞത്, എന്നിട്ടും നിങ്ങളാരും കേട്ടില്ലല്ലോ, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഏട്ടൻ എനിക്ക് എല്ലാ അധികാരങ്ങളും തന്ന് മൂർത്തി ജ്വല്ലറിയുടെ എം ഡി ആക്കിയാലും ഞാൻ ജ്വല്ലറിയുടെ എം ഡി ആണ് എന്ന് പറയുന്നതിനേക്കാൾ എനിക്ക് സന്തോഷം ഞാൻ നന്ദുവിൻ്റെ ഭർത്താവാണ് എന്ന് പറയാനാണ്. അതാണ് ഞാൻ നിങ്ങളോട് ഇത്രയൊക്കെ ഇത്ര നാളും പറഞ്ഞുകൊണ്ടിരുന്നത്, പക്ഷേ എന്നെ മനസ്സിലാക്കാൻ നിങ്ങൾക്കാർക്കും സാധിച്ചില്ല എന്നിങ്ങനെ വിഷമത്തോടെ പറയുവാണ് അനി. അത് കേൾക്കുന്ന ആദർശിന് വിഷമമാവുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് മുത്തശ്ശി അവിടെ നിൽപ്പുണ്ടായിരുന്നു. മുത്തശ്ശിക്ക് അത് കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ആകെ വിഷമിച്ച് മുത്തശ്ശിയും അകത്തേക്ക് പോകുന്നു. ആദർശിന് നല്ല വിഷമമാട്ടോ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്.